ബൈബിളില് യേശുവിന്റെ സഹോദരൻ എന്നുള്ള വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ അ- എങ്ങനെയായിരിക്കും ഇതിപ്പോ നമുക്ക് താഴെ ഇരിക്കുന്നവർക്കും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ അങ്ങനെ ചോദ്യം ചോദിച്ചത്. കാരണം പെന്തക്കോസുകാർ ഇങ്ങനെ പെന്തക്കോസിലുള്ള ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ട് അതൊരു വലിയൊരു ഈ മാതാവിന്റെ കാര്യത്തിൽ വലിയൊരു സംശയമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങയുടെ അങ്ങയുടെ അഭിപ്രായത്തിൽ അതെങ്ങനെയായിരിക്കും ഈ ബൈബിളിലെ ഈ യേശുവിന്റെ സഹോദരൻ എന്നുള്ള വേർഡ്സിനെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
യേ- യേശു കർത്താവിന്റെ ഇൻകാർണേഷനിലൂടെ മനുഷ്യവർഗത്തിലേക്ക് ദൈവം പ്രവേശിക്കുകയാണ്. അപ്പൊ അവൻ നമ്മുടെ മനുഷ്യത്വത്തെ ഷെയർ ചെയ്യുകയാണ്. He shared our humanity so that we could share his divinity. അവന്റെ ദൈവത്വത്തിൽ നമുക്ക് പങ്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ മനുഷ്യത്വത്തിൽ അവൻ പങ്കുകാരനായി. നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് ചോറ്റുപാത്രം തുറക്കുമ്പം ആ അപ്പുറത്തിരിക്കുന്നവന്റെ മുട്ട പൊരിച്ച ഒരു ചെറിയ കഷ്ണം ഇങ്ങോട്ട് വെക്കും. അപ്പൊ നമുക്ക് ഇവിടെ എന്തെങ്കിലും മീനോ വല്ലതും ഉണ്ടെങ്കിൽ അത് കുറച്ച് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ദൈവം തമ്പുരാൻ മനുഷ്യവർഗത്തിലേക്ക് ഇറങ്ങി വരികയാണ്. Graciously he step down and he shared our humanity. നമ്മുടെ മനുഷ്യത്വത്തിൽ അവൻ പങ്കുചേർന്നു. എന്തിനാണ്? So that we could be the partakers of his divine nature. അവന്റെ സ്വർഗീയ സ്വഭാവത്തിൽ നമ്മളെ പങ്കുകാരാക്കാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മശിഹായുടെ സഹോദരന്മാരായി തീർന്നിരിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിന് മനുഷ്യത്വം സിദ്ധിച്ചത് ഈ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നാണ്. പരിശുദ്ധ കന്യകാമറിയത്തിനുമായിട്ട് ക്രിസ്തുവിന് ബന്ധമില്ലെന്നാണ് പെന്തക്കോസ്തുകാർ പറയുന്നത്. അപ്പൊ മനുഷ്യവർഗത്തിന്റെ രക്ഷ മുഴുവൻ അവതാളത്തിലായി. കാരണം മനുഷ്യവർഗവുമായിട്ട് ബന്ധമില്ലെങ്കിൽ കർത്താവ് ഏതോ ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഒരു അന്യഗ്രഹ ജീവി പോലെയോ എന്തോ ഇങ്ങനെ ഒരു മനുഷ്യരൂപത്തിൽ ഒരാൾ വന്നു എന്നുള്ളതല്ലാതെ നമ്മളുമായിട്ട് ബന്ധമില്ലാന്ന് വരും. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. അപ്പൊ നമ്മിൽ ഒരാളായി തീർന്നു. നമ്മിൽ ഒരാളായി തീരണമെങ്കിൽ അത് പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യത്വം സ്വീകരിച്ചാലേ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ യേശുക്രിസ്തുവുമായി മനുഷ്യ വർഗത്തിനുള്ള ബന്ധം മറിയയിലൂടെയാണ്, മേരിയിലൂടെ അല്ലാതെ നമുക്ക് ക്രിസ്തുവുമായിട്ട് ഒരു ബന്ധവുമില്ല. ക്രിസ്തുവുമായിട്ട് മനുഷ്യവർഗത്തിന്റെ ബന്ധം മരി മറിയത്തിലൂടെയാണ്, അല്ലാതെ ഒരു ബന്ധവുമില്ല നമുക്ക്. അതാണ് ആ ബന്ധം.
അപ്പൊ ഈ അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അത് കറക്റ്റായി. പക്ഷെ അതിൽ ഈ ദൈവ ബൈബിളിലെ ഈ പിന്നെ ആ, നിന്റെ സ- ആ, യേശുവിന്റെ സഹോദരൻ എന്നുള്ള വേർഡ്സ് ഒന്ന് രണ്ട് സ്ഥലത്ത് യൂസ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതാണ് ഈ ചില പെന്തക്കോസുകാർ ഇങ്ങനെ പറയുന്നത്, യേശുവിന് വേറെയും ആ, യേശുവിന്റെ മാതാവ് വേറെയും പ്രസവിച്ചിരുന്നു, അതിനെയൊക്കെയാണ് ഇവർ ചറുവറ പ്രസവിച്ചു എന്നുള്ള ഒരു വളരെ വൾഗറായിട്ടൊക്കെ പറയുന്നത്. അതിനെയാണ് എനിക്കൊന്ന് അഡ്രസ് ചെയ്യേണ്ടത്.
ആ, അത് ച- ചറപറ പ്രസവിച്ചെന്ന് അവർ പറയുന്നതിന്റെ കാര്യം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക് പ്രത്യക്ഷനായി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അഞ്ഞൂറ് പേരെയൊക്കെ പ്രസവിക്കണമെങ്കിൽ ചറപറ പ്രസവിക്കേണ്ടി വരുമായിരിക്കും. അതാ ഇവന്മാര് വായിച്ചിട്ട് ചറപറ പ്രസവിച്ചെന്ന് ഈ പറയുന്നത്. കാരണം യേശുവിന് അഞ്ഞൂറ് സഹോദരന്മാരുണ്ടായിരുന്നു ബൈബിളിൽ പറയുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം നോക്കിയാൽ മതി.
ശരി ശരി.